Hi friends, welcome to Stories of Raihu.
പാതി മുഖം മറച്ച് മുടിയിഴകൾ മാടിയൊതുക്കവേ അവൾ എന്നോട് ചോദിച്ചു. അപ്പോൾ അവരോ? അവളെ ഒന്നുകൂടെ മുറുക്കി പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവൾക്കെന്നെ വേണ്ട, എന്റെ പൈസ മാത്രം മതിയല്ലോ. ഞാൻ കഷ്ടപ്പെടുന്നതൊന്നും അവള് കാണുന്നില്ല. ഓരോ തവണ അവധിക്ക് നാട്ടിൽ വന്നാലും എന്തെങ്കിലും പറഞ്ഞ് വഴക്ക് കൂടുന്നത് അവളൊരു പതിവാക്കിയല്ലോ. എന്നോടുള്ള അതൃപ്തിയാണോ അതോ എന്റെ സഹോദരങ്ങളോടുള്ള വെറുപ്പോ? അതോ വയസ്സായ എന്റെ മാതാപിതാക്കളോടുള്ള അവജ്ഞയോ? അടിപിടി ദേഷ്യപ്പെടൽ എന്നും എപ്പോഴും. കൂട്ടത്തിലുള്ള ഒരേ ഒരു ആൺതരിയാണ്. ചെറുപ്പത്തിൽ ചേച്ചിമാരെന്നെ സ്നേഹിക്കാൻ മത്സരിക്കുകയായിരുന്നു. കുറച്ചൊക്കെ നിനക്കും അറിയാമല്ലോ അല്ലേ? എന്റെ വസ്ത്രങ്ങൾ അലക്കി തരാനും കുളിപ്പിക്കാനും കൂടെ ഇരുന്ന് ബാലപാഠങ്ങൾ പഠിപ്പിക്കാനും എല്ലാം എല്ലാം. അങ്ങനെ എല്ലാവരുടെയും കണ്ണിലുണ്ണിയായിരുന്ന കാലം അയാൾ ഓർത്തു. കോളേജ് പഠനം കഴിഞ്ഞ് ഒരു ജോലി തരപ്പെടുത്താൻ മദ്രാസിലേക്ക് വണ്ടി കയറിയതാണ്. അന്നു പോകുമ്പോൾ ഒരു സ്വപ്നം മനസ്സിലെവിടെയോ മുള പൊട്ടിയിരുന്നു. തന്റെ ചേച്ചിയുടെ കൂടെ സ്കൂളിൽ പോയിരുന്ന പെൺകുട്ടി. അവൾ തന്റെ കണ്ണിലൂടെ മനസ്സിൽ കയറിക്കൂടി. ആരോടും പറഞ്ഞില്ല. അന്ന് പറയാൻ ധൈര്യമുണ്ടായില്ല എന്ന് വേണം പറയാൻ. ഇഷ്ടം മനസ്സിൽ സൂക്ഷിച്ചു. ഒരു ജോലി സമ്പാദിച്ചതിനു ശേഷം മാത്രം പറയാമല്ലോ എന്ന് കരുതി. മദ്രാസിലെ ചെറിയ ജോലിയിൽ നിന്നും ഏതാനും വർഷങ്ങൾക്ക് ശേഷം കങ്കാരുവിന്റെ നാട്ടിലേക്ക്. നല്ലൊരു കമ്പനിയിൽ മാന്യമായ ഒരു ജോലി തരപ്പെട്ടു. അതും മദ്രാസിലെ ചില ബന്ധങ്ങളിൽ നിന്നും തരപ്പെടുത്തിയത്. വർഷങ്ങളേറുന്നത് പോലെ മനസ്സിലെ സ്വപ്നവും വളർന്നു തളിർത്തു. നീണ്ട വർഷങ്ങൾക്ക് ശേഷം വീണ്ടും നാട്ടിലേക്ക്. അത്യാവശ്യം നല്ല ജോലിയും ശമ്പളവും ഒരു വിദേശിയുടെ പത്രാസുമായി. നാട്ടിലാണെങ്കിൽ മകന്റെ വരവ് നോക്കിയിരിക്കുന്ന അച്ഛനും അമ്മയും സഹോദരങ്ങളും. കൂടാതെ വീട്ടിൽ കയറിയിറങ്ങുന്ന നാട്ടിലെ ഒട്ടുമിക്ക കല്യാണ ബ്രോക്കർമാരും. അങ്ങനെ നാട്ടിലെത്തി. പല പല സുന്ദരിമാരുടെ വിവിധ ഫോട്ടോകൾ നിരത്തിവെച്ച് ബ്രോക്കർമാർ തന്റെ വൈദഗ്ധ്യം തെളിയിച്ചുകൊണ്ടിരുന്നു. അവരുണ്ടോ അറിയുന്നു ഒരു ചന്തക്കാരി തന്റെ മനസ്സിലുടക്കിയ കാര്യം. മകൻ വന്നാലുടനെ കല്യാണം നടത്താൻ നാട്ടിലെ ഒരു പ്രമാണിയുടെ സുന്ദരിയായ മകളെ നോക്കിയും വെച്ചു കാത്തിരിക്കുകയാണ് അച്ഛൻ. അവരുടെ മുന്നിൽ സ്വന്തം ഇഷ്ടം പറയാൻ മടിയുണ്ടായില്ല തനിക്ക്. ഇഷ്ടം കേട്ടപ്പോൾ വീടാകെ തരിച്ചു മൂക്കിന്മേൽ വിരൽ വെച്ചു. അവനിതെന്തിന്റെ കേടാണ്? ചേച്ചിമാരും അമ്മയും തങ്ങൾക്ക് ചേരാത്ത ഈ ബന്ധത്തിന് കൂട്ടുനിൽക്കാൻ വീട്ടുകാരും തയ്യാറായില്ല. എങ്കിലും അവളുടെ ചന്തത്തിൽ വീണുപോയ തന്നെ പിന്തിരിപ്പിക്കാൻ വീട്ടുകാർക്കുമായില്ല. തന്റെ വാശി എന്ന് തന്നെ പറയാം. അങ്ങനെ ഭാവനയെ സ്വന്തം ജീവിതത്തിലേക്ക് കൈപിടിച്ചു കയറ്റി. ആദ്യകാലങ്ങൾ വളരെ സുന്ദരമായി പോയി. ഓരോ വരവിലും ഓരോ കുഞ്ഞുങ്ങൾ. അങ്ങനെ കഴിവേ പെട്ടെന്നാണ് സംഗതികൾ തകിടം മറിഞ്ഞത്. എന്തിനാണെന്നറിയില്ല, തന്റെ ഓരോ വരവിലും എന്തെങ്കിലും പറഞ്ഞ് അടി കൂടുന്നത് അവളൊരു പതിവാക്കി. തന്റെ അസാന്നിധ്യം ചിലപ്പോൾ അടിയുടെ രൂപത്തിൽ ആവുന്നതാണോ എന്ന് കരുതി ഭാവനയെയും കുട്ടികളെയും കൊണ്ട് പറന്നു തന്റെ ജോലി സ്ഥലത്തേക്ക്. അധികം കഴിയേണ്ടി വന്നില്ല, അവിടെയും അവൾക്ക് ഇഷ്ടമായില്ല. ഒരു വർഷം എങ്ങനെയോ കഴിച്ചുകൂട്ടി. പിന്നെ നാട്ടിലേക്ക് വരാൻ വാശി പിടിച്ചു അവള്. സഹിക്കാൻ വയ്യാതായപ്പോൾ വീണ്ടും നാട്ടിലേക്ക്. എന്നിട്ടും വഴക്കിന് മാത്രം ഒരു കുറവും ഉണ്ടായില്ല.
തകർന്നുപോയി. ഇഷ്ടപ്പെട്ട ജോലി, ആശിച്ച പെൺകുട്ടി. അവളുടെ ഇഷ്ടത്തിനൊത്ത് നല്ലൊരു വീടുണ്ടാക്കി കൊടുത്തു. താൻ ആശിച്ചു ഒരു മാറ്റം അവളിൽ ഉണ്ടായേക്കാമെന്ന്. ഋതുക്കൾ മാറി മറിഞ്ഞു വന്നതല്ലാതെ അവളിലൊരു മാറ്റവും കണ്ടില്ല. എന്ന് മാത്രമല്ല, തന്നെക്കാളേറെ തന്റെ സമ്പത്തിനെയാണ് അവൾ സ്നേഹിച്ചതെന്ന തിരിച്ചറിവ് അയാളെ തളർത്തി. നാട്ടിലേക്കുള്ള വരവ് വല്ലപ്പോഴുമാക്കി. അങ്ങനെ ഒരു വരവ് തന്റെ ജീവിതത്തെ ആകപ്പാടെ മറിച്ചത് ഇന്നും അതിശയകരമായി മാത്രമേ തനിക്ക് ഓർമ്മിക്കാൻ പറ്റുന്നുള്ളൂ. അന്ന് സ്കൂളിൽ പഠിക്കുമ്പോഴാണ് താൻ ശ്രീജയെ കാണാൻ ഇട വന്നത്. ഒരു മിടുക്കിയായിരുന്ന അവള് തന്റെ സ്കൂളിലേക്ക് ഏഴാം ക്ലാസ്സിലേക്ക് വന്നു ചേരുകയായിരുന്നു. അന്ന് മത്സരമായിരുന്നു രണ്ടുപേരും. ആരും ഒന്നാമതാകും, ആര് ആരെ തോൽപ്പിക്കുമെന്ന്. ആ മത്സരത്തിലും ഒരു സുഖമുണ്ടായിരുന്നു അയാൾ ഓർത്തു. പത്തിൽ പഠിച്ച് സ്കൂൾ വിട്ടതിനു ശേഷം തമ്മിൽ കണ്ടിരുന്നില്ല. ഇന്നത്തെ പോലെ അന്ന് മൊബൈൽ ഫോണൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ കാണാനും സംസാരിക്കാനും വിശേഷങ്ങൾ പങ്കുവെക്കുവാനും. കുറച്ചു വർഷങ്ങൾക്ക് മുന്നേ ഒരു ദിവസം നാട്ടിലെത്തിയ നാളിലായിരുന്നു. അമ്പലത്തിലെ ഉത്സവത്തിന് താലമെടുത്തിരുന്ന പെണ്ണുങ്ങളുടെ കൂട്ടത്തിലെവിടെയോ മറന്ന ഇവളുടെ മുഖം താൻ തിരഞ്ഞെടുത്തത്. താലം അകമ്പടിയോടെ കുളി കഴിഞ്ഞു വന്ന ദേവിയെ ഇരുത്തിയിട്ട് വീണ്ടും മേളക്കൊഴുപ്പിലേക്ക് പോയി. കൂട്ടത്തിൽ ആ മുഖവും അപ്രത്യക്ഷമായി. ഏറെ നേരം അവളുടെ വരവും നോക്കി നിന്ന താൻ കാണാതെ തിരിച്ചു വീട്ടിലേക്ക്, മനസ്സില്ലാ മനസ്സോടെ. പിറ്റേന്ന് വന്നു അമ്പലത്തിലേക്ക്. അവളെ എങ്ങാനും കണ്ടാലോ, മനസ്സ് വല്ലാതെ മോഹിക്കുന്നു ഒന്ന് കാണാൻ, പണ്ടത്തേതുപോലെ സംസാരിക്കാനും. തനിക്ക് ജോലി കിട്ടി, ഇഷ്ടപ്പെട്ട പെൺകുട്ടിയുമായി കല്യാണവും കഴിഞ്ഞു. അവളെ തന്റെ കല്യാണത്തിന് വിളിച്ചതുമില്ല. അന്യനാട്ടിൽ നിന്ന് എത്രയോ തവണ അവധിക്ക് വന്നതാണ്. ഒരിക്കൽ പോലും ഇങ്ങനെയൊരു തോന്നലുണ്ടായില്ല മനസ്സിൽ. അമ്പലത്തിൽ കയറി കൈ കൂപ്പി നിൽക്കുമ്പോൾ ദേവിയുടെ രൂപത്തിൽ ഇപ്പോൾ കാണുന്നത് ശ്രീജയെയാണ്. തൊഴുതു ശ്രീകോവിലിന് പുറത്തേക്ക് നടക്കുമ്പോൾ നേരിയ ചിരിയോടെ അതാ മുന്നിൽ അവൾ. മനസ്സ് സന്തോഷം കൊണ്ട് മേളം കൊട്ടാൻ തുടങ്ങി. ഇന്നലെ നിന്നെ ഞാൻ കണ്ടിരുന്നു. താലം കഴിഞ്ഞു വന്നപ്പോൾ നേരം ഇരുട്ടിക്കഴിഞ്ഞല്ലോ. അതുകൊണ്ട് വേഗം തന്നെ വീട്ടിലേക്ക് പോയി. അവളുടെ സങ്കോചിതമില്ലാത്ത സംസാരം പഴയതുപോലെ തന്നെ. ഇത്രയും കാലം നീ എവിടെയായിരുന്നു? എന്താണ് ജോലി? അങ്ങനെ നൂറ് ചോദ്യങ്ങളുമായി അവൾ മുന്നിൽ വിടർന്ന കണ്ണുകളോടെ. എന്ത് പറയണമെന്നറിയാതെ താനും. അവളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരമെന്നോണം അവളുടെ വിരലുകളിൽ പിടിച്ച് അടുത്തുള്ള ചായക്കടയിലേക്ക് നടന്നു. അവളും ഒരു പത്താം ക്ലാസ്സുകാരിയായി അപ്പോൾ. കൂടെ നടക്കുമ്പോൾ അന്നത്തെ അതേ കലപില സംസാരം തന്നെയായിരുന്നു അവൾക്ക്. താൻ ഇപ്പോഴും കേൾക്കാൻ കൊതിക്കുന്നുവോ അവളുടെ ഈ വാചാലതയെ? സ്വയം ചോദിച്ചു. കടയിൽ ചെന്ന് ചായ കുടിക്കുന്നതിനിടയ്ക്ക് അവളുടെ വീട്ടിലെ വിശേഷങ്ങൾ പങ്കുവച്ചു. പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പോൾ ഒരു കല്യാണാലോചന വന്നു. ചെറുക്കൻ ഡെപ്യൂട്ടി തഹസിൽദാർ. ഒന്നും നോക്കിയില്ല, അച്ഛൻ പിടിച്ച് കല്യാണവും കഴിപ്പിച്ചു വിട്ടു. സുന്ദരമായ ആദ്യകാലങ്ങളിൽ ഒരു ഉണ്ണിയും പിറന്നു. ഇടയ്ക്ക് മാറ്റമുള്ള ജോലിയായതിനാൽ കുഞ്ഞിനെയും തന്നെയും വീട്ടിൽ നിർത്തി.
കുറച്ചു കാലം അങ്ങനെ കഴിഞ്ഞ് മോന്റെ പഠിപ്പൊക്കെ തുടങ്ങിയപ്പോൾ തന്റെ ഭർത്താവ് സന്തോഷേട്ടനെ നിർബന്ധിച്ചപ്പോൾ തന്നെ കൂടെ കൊണ്ടുപോയി. അന്ന് കണ്ണൂരായിരുന്നു ജോലി. കുറച്ചു കാലം സന്തോഷമായി കടന്നുപോയി. പിന്നെ സന്തോഷേട്ടൻ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്നത് വളരെ വൈകിയാണ്. ആദ്യമൊക്കെ കണ്ടില്ലെന്ന് വെച്ചു. താനും മോനും കാത്തിരുന്ന് ചിലപ്പോൾ ആഹാരം കഴിക്കാതെ തന്നെ കിടന്നുറങ്ങും. രാത്രി എപ്പോഴോ ആണ് വീട്ടിലേക്ക് വരാറ്. ചേട്ടന്റെ കൂട്ടുകാരിൽ നിന്നും അറിയാൻ കഴിഞ്ഞു അയാൾ കൂടെ ജോലി ചെയ്യുന്ന അനിതയുമായി അടുപ്പത്തിലാണെന്ന്. ചോദിക്കാൻ ചെന്നപ്പോൾ അയാളുടെ സ്വഭാവം മാറി. എന്നോട് ദേഷ്യപ്പെടാനും ഇടയ്ക്ക് തല്ലാനും തുടങ്ങി. മാത്രമല്ല അയാളുടെ ദുർമൂർത്തി ഇടയ്ക്കിടയ്ക്ക് ദ്രംഷ്ടം കാണിച്ച് തന്നെ ഉപദ്രവിക്കുക കൂടി പതിവാക്കി. വീട്ടിലെന്നും ഇടിയും അടിയും ബഹളവും. മോന്റെ പഠിപ്പിനെ അത് സാരമായി ബാധിച്ചു എന്ന് മാത്രമല്ല തന്റെ ആരോഗ്യവും മനസ്സമാധാനവും തകർന്നു. എന്നാലും അയാളുടെ സ്വഭാവത്തിന് ഒരു മാറ്റവും വന്നില്ല. അങ്ങനെ കുഞ്ഞിനെയും കൊണ്ട് സ്വന്തം വീട്ടിലേക്ക് വന്നതാണ്. മോനിപ്പോൾ നാട്ടിലെ കോളേജിലാണ് പഠിക്കുന്നത്. ഒരു പ്രീ ഡിഗ്രിക്കാരിക്ക് എന്ത് ജോലിയാണ് കിട്ടുക? സ്വന്തമായി ഒരു തയ്യൽക്കട ഇട്ട് മോന്റെ കൂടെ സമാധാനമായി ജീവിക്കുന്നു എന്നും പറഞ്ഞ് അവളുടെ കണ്ണുനീർ നിറഞ്ഞ വിടർന്ന കണ്ണുകൾ അവനിൽ ഉടക്കി നിന്നു. അന്ന് താനും മനസ്സിൽ എന്തൊക്കെയോ തീരുമാനിച്ചു. അയാൾ ഓർമ്മകളിലേക്ക് ഊളിയിടുന്നത് അവൾ അറിഞ്ഞു. നീണ്ട ഒരു ചുംബനം തന്റെ നെറ്റിയിൽ അമർന്ന് അലിഞ്ഞു ചേരുന്നതും ഇപ്പോൾ മൊബൈൽ ഫോൺ ഉണ്ടല്ലോ എന്നും എപ്പോഴും സംസാരിക്കാലോ, അവര് തമ്മിൽ പങ്കുവെക്കാത്ത ഒരു കാര്യവുമില്ല, ജീവിതം ഇങ്ങനെയും സുന്ദരമാക്കാമല്ലേ. ഓരോ വരവിലും അവളെ കാണാനുള്ള ത്വര അടക്കാൻ കഴിഞ്ഞിരുന്നില്ല അയാൾക്ക്. അല്ലെങ്കിൽ ഇപ്പോഴുള്ള വരവുകൾ ഇവൾക്ക് വേണ്ടി തന്നെയായിരുന്നില്ലേ? എന്തെങ്കിലും കാരണമുണ്ടാക്കി അവളെ കാണാൻ വരുന്ന താൻ. ഒരു നാട്ടിൽ ജനിച്ചു വളർന്നിട്ടും തമ്മിൽ കാണാതെ പോയ സ്നേഹം. ഇപ്പോൾ ഇതെന്റെ ജീവശ്വാസമാണ്. എഴുന്നേൽക്കുന്നില്ലേ? നേരം പത്തുമണിയായി. ചിരിച്ചുകൊണ്ട് തന്നെ ചേർന്നിരിക്കുന്നു ശ്രീജ, കയ്യിൽ ഒരു കാപ്പിയുമായി. ഇവൾ എപ്പോൾ എഴുന്നേറ്റ് പോയി? ഒന്നും അറിഞ്ഞില്ല. ഓർമ്മകളിൽ മുങ്ങിപ്പൊങ്ങുകയായിരുന്നു താൻ. വന്നിട്ട് ഒരാഴ്ചയായി. ലീവ് കഴിഞ്ഞ് പോകാനുള്ള ദിവസമാണിന്ന്. പോകരുത് എന്ന പോലെ അവളുടെ കൈകൾ തന്നെ വരിഞ്ഞു. അവളിലേക്ക് വന്നിട്ട് കുറച്ചു വർഷമായി. ഇപ്പോഴും താൻ തിരിച്ചു പോകാൻ നേരം അവള് വിതുമ്പും, ഒരു കൊച്ചു കുട്ടിയെ പോലെ. പെട്ടെന്നാണ് ശ്രീജ തന്നിലേക്ക് കുഴഞ്ഞു വീണത്. എന്ത് ചെയ്യണമെന്നറിയാതെ താനും പതറി. വേഗം തന്നെ അവളെ വാരിയെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷാഘാതം വന്നൊന്ന് തലോടി അവളെ. ഇവളെ ഇങ്ങനെ ഇട്ടിട്ട് പോകാനും വയ്യാത്ത അവസ്ഥ. തനിക്ക് കിട്ടാത്ത സ്നേഹവും ലാളനയും തന്നവളാണ് ഒരു വശം തളർന്നു കിടക്കുന്നത്. ഇവൾ ഇതുവരെ ഒരു നയാ പൈസ പോലും തന്നിൽ നിന്ന് ആവശ്യപ്പെട്ടിട്ടില്ല, താനറിഞ്ഞു കൊടുക്കുന്നതല്ലാതെ. തിരിച്ച് അവളുടെ ജീവനായിരുന്നു തനിക്ക് തന്നത്. താൻ സ്നേഹം എന്തെന്നറിഞ്ഞതും ഇവളിൽ നിന്നുമാണ്. ഇവളെ രക്ഷിച്ചേ മതിയാകൂ. ഉടനെ തന്നെ തന്റെ അവധി കൂട്ടിത്തരാൻ കമ്പനിക്ക് സന്ദേശം അയച്ചു കൊടുത്തു. വിദഗ്ധ ഡോക്ടർമാരുടെ ആശ്രാന്ത പരിശ്രമത്തിൽ അവൾക്ക് കഴിഞ്ഞതെല്ലാം നേർത്ത ഒരു രേഖ പോലെ ഓർമ്മയിൽ തെളിഞ്ഞു വന്നു.
തന്റെ സാമീപ്യം ഏറെ അവൾ ആഗ്രഹിക്കുന്നുണ്ടെന്ന് അവളുടെ വിടർന്ന എന്നാൽ ക്ഷീണിച്ച കണ്ണുകളിലൂടെ ഒഴുകുന്ന കണ്ണുനീർ വിളിച്ചു പറയുന്നുണ്ട്. ഇനി ചെറിയ ശാരീരിക വ്യായാമവും മരുന്നും കൊണ്ട് രണ്ടു മൂന്ന് മാസത്തിനകം അവൾ പഴയതുപോലെ ആവുമെന്ന് കേട്ടപ്പോൾ തന്നെ തനിക്ക് ആശ്വാസമായി. എങ്കിലും അവളെ വിട്ടുപോകാതെ വയ്യ. അവധി ഒരാഴ്ചയിൽ കൂടുതൽ കിട്ടിയില്ല. സ്വന്തം വീട്ടിൽ സഹായിക്കുന്ന സ്ത്രീയെ എന്തൊക്കെയോ പറഞ്ഞൊപ്പിച്ച് ശ്രീജയ്ക്ക് തുണയായി നിർത്തി. അതിന് ഭാവനയുടെ കയ്യിൽ നിന്നും വാങ്ങിക്കാത്ത ചീത്തവാക്കില്ല. പിന്നെ അവള് പണ്ടേ അതിന് മിടുക്കിയുമാണ്. താൻ നാട്ടിൽ നിന്ന് ജോലിസ്ഥലത്ത് വന്നാലും എന്നും അവൾക്ക് തന്നെ കണ്ട് സംസാരിക്കണം. അതും ചികിത്സയുടെ ഒരു ഭാഗമായിരുന്നു. തന്റെ സാമീപ്യമാണ് അവൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ മരുന്ന്. അത് താൻ ആവോളം കൊടുക്കുന്നുണ്ട്. തന്റെ ജോലി കഴിഞ്ഞു വന്നാൽ പിന്നെ ഉറങ്ങുന്നത് വരെ വീഡിയോ കോൾ ചെയ്ത് അവളുടെ കൂടെ തന്നെയാണ്. സോഷ്യൽ മീഡിയ വന്നതുകൊണ്ട് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഗുണവുമുണ്ട്. അത് പറയാതെ വയ്യ, അയാൾ ഓർത്തു. അവളുടെ മോന്റെ അറിഞ്ഞിട്ടും അറിയാതെയുള്ള അമ്മയും താനുമായുള്ള ബന്ധത്തിനുള്ള പിന്തുണ അവൾക്കേറെ ആശ്വാസമായിരുന്നു. മോൻ ഇന്ന് വലിയ ആളായിരിക്കുന്നു. അവൻ പഠിച്ചു മിടുക്കനായി. ഇപ്പോൾ വിദേശത്ത് നല്ലൊരു കമ്പനിയിൽ ഉദ്യോഗസ്ഥനാണ്. അതിന് കുറച്ചേറെ പരിശ്രമം തന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. കാരണം ശ്രീജ. അവൾ സങ്കടപ്പെടുന്നത് തനിക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. നല്ലൊരു ജോലി കിട്ടാത്തത് കൊണ്ട് മോനുള്ള വിഷമം അവൾ ഇടയ്ക്കിടെ തന്നോട് പറയാറുണ്ട്. താൻ തന്നെ മുൻകൈ എടുത്ത് നല്ലൊരു കമ്പനിയിൽ ജോലിയും വാങ്ങിക്കൊടുത്തു. ഇപ്പോൾ തന്റെ ശ്രീജ വളരെ സന്തോഷവതിയാണ്. താനും അതുപോലെ തന്നെ തന്റെ കുടുംബവും. മക്കളുടെ കാര്യങ്ങളും വീട്ടുകാര്യങ്ങളും തനിക്ക് നല്ല പോലെ സന്തോഷത്തോടെ നിറവേറ്റാൻ പറ്റുന്നുണ്ട്. എന്തിനും ഏതിനും ഒരു കൂട്ട്, അത് ആണിനും അതുപോലെ തന്നെ പെണ്ണിനും വളരെ അത്യാവശ്യമാണ്. ദാമ്പത്യ ജീവിതം സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ തനിക്കും ഭാവനയ്ക്കും കഴിഞ്ഞില്ലെങ്കിലും കുട്ടികളുടെ കാര്യത്തിൽ ഒരുമിച്ച് നിൽക്കാനും അവരെ നല്ല രീതിയിൽ പഠിപ്പിച്ച് ഒരു നിലയിൽ എത്തിക്കാനും കഴിഞ്ഞത് ഒരു പരിധിവരെ ശ്രീജയുടെ കരുതൽ തന്നെയാണ്. ഇന്നത്തെ കാലത്ത് പല ദാമ്പത്യങ്ങളുടെയും സ്ഥിതി മറിച്ചല്ല. തകർന്നു പോയിട്ടും മക്കൾക്ക് വേണ്ടി പിടിച്ചു നിൽക്കുന്ന ജീവിതങ്ങൾ. പലരും പറയാൻ മടിക്കുന്ന ചില സത്യങ്ങൾ മാത്രം, അയാൾ ആലോചിച്ചു.